ചെന്ന് രണ്ടാമത്തെ ദിവസം തൊട്ട് എനിക്കിങ്ങനെ പീഡന സഹിക്കണ്ട വന്നിട്ടുണ്ട് ഞാൻ ആളുടെ ആദ്യമായിട്ട് വിളിച്ചപ്പോൾ ഞാൻ ചെന്നു എന്നിട്ട് ആൾ അടുത്തിരുത്തി അടുത്തിരുത്തിയിട്ട് പറഞ്ഞു ക്യാമറ ഒന്നും ഉണ്ടായില്ല അവിടെ ആരും ഉണ്ടായില്ല അങ്ങനെ രണ്ടുപേരും മാത്രമേ റൂമിൽ ഉണ്ടായുള്ളൂ എന്നിട്ട് എന്നോട് പറഞ്ഞു നീ ആരോടും പറയാൻ നിൽക്കണ്ട ഇത് ഇവിടെ ഉള്ളതാണ് നീ ഇത് ആരോടും പറയരുത് ഇത് പുറത്തറിഞ്ഞാ കൊല്ലും എന്നൊക്കെ പറഞ്ഞു ഈ പെൺകുട്ടിയുടെ ആരോപണം നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ വെൽക്കം ബാക്ക് ടു ഞാൻ അസാകുട്ടിയുടെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ അതും ഒരു ഉസ്താദിനെതിരെ ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു മതസ്ഥാപനത്തിലെ പ്രധാനപ്പെട്ട ഒരു ഉസ്താദിനെതിരെയാണ് അവിടെ പഠിച്ചിരുന്ന ഒരു പെൺകുട്ടി ഗുരുതരമായ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത് ഇതില് എഫ്ഐആർ എടുത്തിട്ടുണ്ടെന്നും എന്നാൽ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല ഇയാൾ ഒളിവിൽ കഴിയുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞു ഈ പെൺകുട്ടിയുടെ ആരോപണം നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ ആരോപണങ്ങളൊന്നും കേൾക്കുക എന്നോട് ഉസ്താദ് രാത്രി പറഞ്ഞു ഉസ്താദ് ഞാൻ ചെന്നു എനിക്ക് എട്ട് തവണ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ഞാന് ചെന്ന് രണ്ടാമത്തെ ദിവസം തൊട്ട് എനിക്ക് ഇങ്ങനെ പീഡന സഹിക്കേണ്ട വന്നിട്ടുണ്ട് ഞാന് ആളത്ത് ആദ്യ ഏറ്റവും വിളിച്ചപ്പോൾ ഞാൻ ചെന്നു എന്നിട്ട് ആൾ അടുത്തിരുത്തി അടുത്തിരുത്തിയിട്ട് പറഞ്ഞു ക്യാമറ ഒന്നും ഉണ്ടായില്ല അവിടെ ആരും ഉണ്ടായില്ല അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ റൂമിലുണ്ടായുള്ളൂ എന്നിട്ട് എന്നോട് പറഞ്ഞു നീ ആരോടും പറയാൻ നിൽക്കണ്ട ഇത് ഉള്ളതാണ് നീ ഇത് ആരോടും പറയരുത് ഇത് പുറത്തറിഞ്ഞാൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞു എന്നിട്ട് ഒരുമാതിരി വീഡിയോസൊക്കെ കാണിച്ച് തരുമായിരുന്നു പിന്നെ അടുത്തിരുത്തിങ്ങായിട്ട് നമുക്കരയുമെങ്കിലും പുറത്ത് ഒച്ചെടുക്കാതെ കൈ മുറുക്കെ പിടിക്കും നമ്മുടെ മൗത്തിൽ മുറുക്ക പിടിക്കും എന്നിട്ട് എന്നാ എന്ന മൂലൊക്കെ കൊണ്ട് വലിച്ചു കൊണ്ടുപോയി ഒരു റൂമിൻ്റെ മൂലൊക്കെ കൊണ്ടുപോയിട്ട് പറഞ്ഞ് പുറത്തൊച്ചെടുക്കരുത് ഒച്ചെടുത്താൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് എന്നിട്ട് നമ്മുടെ നമ്മുടെ അല്ല എല്ലാ സ്ഥലത്തും നമ്മൾ മോശമായിട്ട് പെരുമാറി എന്നിട്ട് ഞാൻ എന്നോട് പറഞ്ഞ് പോയിക്കോ ആരോടും പറയരുതെന്ന് പറഞ്ഞ് ഞാൻ അടക്ക് ചെന്നു ഹോസ്റ്റലിലേക്ക് ചെന്നപ്പോൾ ടീച്ചേഴ്സ് എന്നോട് ചോദിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞ് ചോദിക്കരുത് അത് അവരുടേതായിട്ട് അവർ ചെയ്തോളും നന്നായിട്ടൊന്നും ഇതാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചിങ്ങനെ എനിക്ക് പോകാൻ പേടിയായിരുന്നു ഞാൻ പോയില്ല എന്നിട്ട് വീണ്ടും ടീച്ചറെ വിളിച്ച് പറഞ്ഞു പറഞ്ഞു എന്നിട്ട് ഞാൻ വീണ്ടും ചെന്നു

ും നടക്കുന്നത് ആള് അവിടെ എന്ത് പറയണോ അതൊക്കെയാണ് അവിടെ ചെയ്യേണ്ടത് പോവാൻ പറ്റത്തില്ല ടീച്ചേഴ്സ് പറയും തല്ലും കുറെ കുട്ടികൾ പക്ഷെ നമുക്ക് ചോദിക്കാനുള്ളത് കുറെ പിള്ളേരുണ്ട് പെൺകുട്ടികൾ മുന്നൂറൊക്കെ പേർട്ട് പിള്ളേരുണ്ട് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ അറിയില്ല ഞാൻ പാടില്ല നമ്മുടെ ഒന്നും പറയരുത് പറഞ്ഞിട്ടുണ്ട് ഹോസ്റ്റലിൽ എത്ര പേരാ താമസിക്കുന്നത് അവരുടെ പിള്ളേരും ഒന്നും സംസാരിക്കാനും താല്പര്യപ്പെടുന്നവരും നമ്മളെ കാര്യങ്ങളൊന്നും പറയാനും അവർക്ക് ഇഷ്ടമല്ല അടുത്ത് പോയിരിക്കണതൊന്നും ഇഷ്ടല്ല മോളെങ്ങനെ ഉപദ്രവിച്ചു ലാസ്റ്റ് ഞാന് ഇവിടെ വരണാം ദിവസം ഞാൻ ഇവിടെ പറഞ്ഞ രണ്ടാമത്തെ ദിവസത്തില് ഓന മദർസയുടെ മദർസയുടെ ഉള്ളിലായി മൂന്നാമത്തെ നിലയിലാണ് മദർസ എന്നിട്ട് മദർസേക്ക് വിളിച്ചു മദർസേന്ന് വിളിച്ചു എന്നിട്ട് സൈഡിലായിട്ട് തന്നെ വിളിച്ച് നിർത്തിയിട്ട് പറഞ്ഞു ഇതുപോലെ തന്നെ സെയിം പാറ്റേണിൽ തന്നെ ചെയ്തു എന്നിട്ട് എന്നിട്ട് പറഞ്ഞു പുറത്താരോടും പറയരുത് വീട്ടുകാരെ കൊല്ലും ഭീഷണിപ്പെടുത്തിന്ന് പറഞ്ഞു അസർ ഇതന്നെ വിളിച്ചു എന്നിട്ട് എനിക്കന്ന് വയ്യാന്ന് പറഞ്ഞു ഞാൻ കടപ്പില്ലേ സ്കൂളിലൊന്നും പോയില്ല അപ്പം ഉമ്മച്ചി മരുന്നു കൊണ്ടുവന്നു ഞാൻ ചോദിച്ച ഉമ്മ കൊണ്ടുപോകുന്ന വിചാരിച്ചാൽ മരുന്ന് ഉമ്മച്ചീനെ വിളിപ്പിച്ചാണ് പക്ഷെ ഉമ്മ കൊണ്ടുപോയില്ല എനിക്ക് മരുന്ന് തന്ന മരുന്ന് കൊണ്ടു തന്നു പോയി അപ്പ ഞാനെന്ത് ചെയ്തു അതെടുത്ത് കഴിച്ചു അപ്പൊ പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാലോന്ന് വിചാരിച്ച് കഴിച്ചു ഒരുമിച്ച് കഴിച്ചു അപ്പൊ അവര് അപ്പോഴും പറഞ്ഞു പുറത്ത് ഇതാരും അറിയരുത് നിങ്ങ ഉമ്മ മോളെ തമ്മിലുള്ള പ്രശ്നം പറഞ്ഞാ മതിന്ന് പറഞ്ഞു ഉസ്താദ് തന്നെ പറഞ്ഞു എന്നിട്ട് ഏർ എന്നെ അപ്പൊ തന്നെ ആശുപത്രിക്ക് കൊണ്ടുപോയി ആശുപത്രിക്ക് കൊണ്ടുപോയപ്പോഴും ഞാൻ എല്ലാരോടും പറഞ്ഞത് അങ്ങനെ തന്നെയായിരുന്നു ഉമ്മച്ചിങ്ങൾ പ്രശ്നം കാരണം കഴിച്ചെന്ന് ഞാൻ പറഞ്ഞു പേടിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല അത് കഴിഞ്ഞു ഉമ്മടെ സങ്കടം സഹിക്കാണ്ടായപ്പോ ഞാൻ ഉമ്മടുത്ത് പറഞ്ഞു കാര്യങ്ങള് ഉമ്മച്ചപ്പത്തേനെ അവരെ വിളിച്ചു പറഞ്ഞു പോലീസിലൊക്കെ പറഞ്ഞു പോലീസിൽ പറഞ്ഞുതീർപ്പിന് വന്നു എനിക്ക് ആളെ തല്ലെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു അപ്പൊ ഉമ്മച്ചി പറഞ്ഞു വരട്ടെ എന്ന് പറഞ്ഞു പക്ഷെ അവര് സംസാരിച്ചിരിക്കലും ആള് ഇറങ്ങിപ്പോയി ആളൊന്നും ചെയ്തിട്ടില്ല ആള് പറയണ ആളൊന്നും ചെയ്തിട്ടില്ല അവള് വെറുതെ പറയണതാണ് തെറ്റിദ്ധാരണയാണ് അവിടുത്തെ ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവരും പറയണത് എന്റെ തെറ്റിദ്ധാരണയാണ് അവള്ണ്ടാക്കി പറയണ പറഞ്ഞു ഇതെല്ലാം എടുത്തതാണ് തെളിവുണ്ട് എന്തൊക്കെയാണ് മോളെ പഠിപ്പിക്കുന്നത് പഠിക്കണുണ്ട് അതുപോലെ തന്നെ മറ്റേ ഉമ്മ ഇല്ലാത്ത മക്കളൊക്കെ അവിടൊക്കെ തന്നെ അവിടെ പഠിപ്പിക്കുന്നത് പിന്നെ പുറത്തുനിന്ന് പിള്ളേർ വന്ന് അവിടെ ആ പഠിക്കണമുണ്ട് ഒന്നിനും നമ്മെന്തെങ്കിലും ചെയ്ത് നമുക്കൊരു പരാതി കൊടുത്തു കഴിഞ്ഞാല് നമുക്കൊരു തിരിച്ചൊരു റിപ്ലൈ ഉണ്ടാവില്ല ഹാപ്പി ആയിട്ടുള്ള റിപ്ലൈ കിട്ടണം പക്ഷേ ഇതേ വരെ എനിക്കത് കിട്ടിയിട്ടില്ല നീതി കിട്ടിയിട്ടില്ല കിട്ടണം എനിക്കത് എന്താ എന്ത് ചെയ്തിട്ടായാലും അവനെ കേസ് തന്നെ ചെയ്ത് ജയിലിൽ അടക്കണം അവനെ ഞാൻ സ്ട്രോങ് ആയിട്ട് നിൽക്കും അവനെ കൊറേ പിള്ളേർ അതുപോലെ അനുഭവിക്കണുണ്ടെങ്കിലോ നമുക്കറിയില്ലല്ലോ എനിക്ക് അനുഭവം എനിക്ക് എന്റെ ഉമ്മേ വാപ്പുണ്ട് പറയാൻ അവിടെ കൊറേ പിള്ളേരുണ്ട് ഉമ്മേവാപ്പില്ലാത്തവര് അവർക്കൊക്കെ ആരുണ്ട് നിയമം തന്നെ വേണ്ടേ ഇപ്പൊ ഞാനിപ്പോ കേസ് കൊടുത്തിട്ട് കുറെ നാളായി പക്ഷെ ഒരു ഹാപ്പി ന്യൂസ് ആയിട്ട് എനിക്ക് റിപ്ല കിട്ടിട്ടില്ല സമാനമായിട്ട് നിരവധി ആരോപണങ്ങൾ വന്നിട്ടും അതിലൊന്നും പല ആളുകളും പിടിക്കപ്പെടാറില്ല സിനിമാ മേഖലയിൽ തന്നെ ഒരുപാട് സിനിമാ നടന്മാർക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ വന്നു പലർക്കെതിരെയും എടുത്തിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ സത്യാവസ്ഥ അറിഞ്ഞതിനു ശേഷമേ അവർ അറസ്റ്റ് ചെയ്യൂ എന്ന നിലപാടിലാണ് പോലീസ് ഇവിടെ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ പക്ഷെ ഒരു കാര്യം അറിയാം ഒരു ഒരു പക്ഷേ ഇയാൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന്റെ ഒരു ആനുകൂല്യവും അയാൾക്ക് കൊടുക്കരുത് പക്ഷേ ഇതില്ലാത്തൊരു കേസാണെങ്കിൽ ഈ ഇതിന്റെ മുറിവേൽക്കുന്നത് ഒരു വ്യക്തിയിൽ മാത്രമല്ല സമൂഹത്തിന് ആ ആകപ്പാടെയാണ് പക്ഷെ ഇത്തരം ഒരു കേസ് സംഭവിച്ചുടായക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല കാരണം മനുഷ്യരാണ് സാഹചര്യങ്ങൾ അനുകൂലമായാൽ മനുഷ്യന്റെ ഉള്ളിൽ ഒരു പിശാജുണ്ട് പക്ഷെ ഈ ഒരു പെൺകുട്ടി ഇത്രയും നിർഭയം ാരൊക്കെ ഉൾപ്പെടെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിൽ എന്തിരി സത്യാവസ്ഥ ഉണ്ടായിരിക്കും ഏതായാലും സത്യം എന്താണെന്നുള്ളത് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാവട്ടെ അതുകൊണ്ട് തന്നെ ഇത് ഇതിന്റെ സത്യാവസ്ഥ ഇതൊരു കേസ് കേസെടുക്കുന്നതിന് മുൻപ് നമുക്ക് ഈ കുറ്റാരോപിതൻ എന്ന് മാത്രമേ ഈ ഉസ്താവിനെ കുറിച്ച് പറയാൻ കഴിയുള്ളൂ അദ്ദേഹത്തിന്റെ മുഖം കാണിക്കാൻ നമുക്ക് ഒട്ടും താല്പര്യമില്ല കാരണം ഇതൊരു മതസ്ഥാപനമാണ് അതും എന്താ പറയാ ഉന്നതമായ ബിരുദങ്ങളൊക്കെ നൽകുന്ന ഒരു സ്ഥാപനം അവിടെയാണ് ഇതൊക്കെ നമ്മൾ ഇതൊക്കെ പഠിച്ചതാണ് ഡിസ്റ്റൻസ് വേണം അത്ര കാര്യങ്ങളൊക്കെ സൂക്ഷ്മത വേണം ഇതൊരു സിനിമാ മേഖലയല്ലല്ലോ എന്നിട്ടും ഇതുപോലെയുള്ള പരാതികൾ ഉയരുന്നുണ്ടെങ്കിൽ അത്രക്കാർക്കെതിരെ ശക്തമായ നടപടി എടുക്കണം അതെല്ലാം ഇതൊരു വ്യാജ ആരോപണമാണെങ്കിൽ അത് ഇനിയും നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല ഏതായാലും ഇവരുടെ വർത്തമാനം കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഇവരുടെ പരാതി ജനിവിനാണോ അല്ലയോ എന്നുള്ളത് ഇതേപോലെ തന്നെ വി സി മറ്റൊരു പ്രസിദ്ധീകരണവും ഞാൻ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു കാരണം നമുക്ക് മാനസികമായ വേദന വരുന്നു കാരണം നന്മ പഠിപ്പിക്കാൻ വരുന്ന വസ്താ മഹാപണ്ഡിതന്മാരെ വസ്താദന്മാരായിട്ടുള്ളവരൊക്കെ ഈ തരത്തിലുള്ള പീഡനങ്ങളും പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം തതി വിട്ടിരുന്നത് ഒരു വസ്താദിൻ്റെ ബാഗിൽ നിന്നും മദ്യക്കുപ്പികൾ കണ്ടെത്തി കുടിക്കാൻ ആഗ്രഹമുള്ളവർക്ക് കുടിക്കാനും അദ്ദേഹത്തിന് സ്വയം കുടിക്കാനും കരുതി വെച്ചിരിക്കുന്ന മദ്യം റിക്കാഡിക്കലായിട്ട് പള്ളിയിലെ മറ്റ് ഭാരവാഹികൾ കണ്ടെത്തി പിടികൂടി എന്നാൽ ഒസ്താദ് കുറ്റം സമ്മതിക്കുകയും അതോടൊപ്പം ഈ ഒസ്താദിൻ്റെ വാപ്പ ഈ ഒസ്താദിനെ ന്യായീകരിച്ചുകൊണ്ട് പള്ളിക്കാരുമായിട്ട് തർക്കിച്ച് ഉള്ള സംഭാഷണങ്ങളും നമ്മൾ നിലത്തെ വീഡിയോയിൽ കണ്ടതാണ് പ്രത്യേകിച്ച് ഇസ്ലാമതത്തിൽ ഏറ്റവും നിരോധിക്കപ്പെട്ട കാര്യങ്ങൾ തന്നെ ഈ മഹാപണ്ഡിതന്മാരുടെ പങ്കിൽ നിന്ന് തന്നെ സംഭവിക്കുമ്പോൾ നമ്മളെങ്ങനെ വിഷമിക്കാതിരിക്കും കാരണം മറ്റു പല മേഖലകളിലും ഇതേ കണക്ക് അവസരം കിട്ടിയാൽ കൊലപാതകവും മദ്യപാനവും പീഡനങ്ങളും ഒക്കെ നടക്കുന്നുണ്ടെന്നുള്ള വാസ്തവം നമുക്കറിയാം പക്ഷേ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ നല്ല നല്ല പല ഉസ്താദന്മാർക്കും കരിവാരി തേക്കുന്ന വിധത്തിലുള്ള അവർക്കു കൂടി ജീവിക്കാൻ വയ്യാത്ത രീതിയിൽ അവർക്കൂടി കല്ലെറിയും വിധത്തിലുള്ള ന്യൂനപക്ഷമായ ചില ഉസ്താദന്മാർ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇസ്ലാമിനെ തന്നെ തകർക്കാൻ ഇവർ തന്നെ ധാരാളം മതിയാകും ഒരു പള്ളിയിലെ ഉസ്താദ് മൂന്ന് മൂന്നര വർഷമായിട്ട് ആ പള്ളിയിൽ ഇമാമായിട്ട് നിൽക്കുന്ന ഒരു ഉസ്താദ് ആ ബാഗിൽ നിന്ന് മദ്യം ഒരു പള്ളിയിൽ എന്ന് പറയുന്ന ഒരാളെ ഞങ്ങൾക്ക് പറഞ്ഞു പള്ളിയിൽ വന്ന് ചെയ്ത പ്രവൃത്തി നിങ്ങൾക്കറിയോ ഒരു നിങ്ങൾക്കറിയാത്താണ് സ്ഥലമാണ് പള്ളി ചെന്ന് രണ്ടാമത്തെ ദിവസം തൊട്ട് എനിക്ക് സഹിക്കേണ്ട വന്നിട്ടുണ്ട് സൃഷ്ടിതാവായാഹു മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ മനുഷ്യനെ വഴിപിഴപ്പിക്കുവാൻ വേണ്ടി തീയാൽ ഷൈത്താനേയും സൃഷ്ടിച്ചിരുന്നു എന്നാൽ ഷൈത്താൻ്റെ പിഴച്ച വഴിയിൽ നിന്നും രക്ഷപ്പെടണോ അതോ ശിഷ്യതാവിനുസരിച്ച് നന്മ തേടി സ്വർഗത്തിലേക്ക് പോകണോ എന്ന് തീരുമാനിക്കേണ്ടത് ബുദ്ധിയുള്ള മനുഷ്യൻ്റെ കടമകളാണ് ആ കടമകൾ നമ്മൾ താൽക്കാലിക സുഖത്തിന് വേണ്ടിയിട്ട് ഇതേ പോലുള്ള അത്യാഗ്രഹങ്ങളും അപകടപരമായിട്ടുള്ള ചെയ്തികളും ചെയ്തു പോയാൽ ദുനിയാവിൽ മാത്രമല്ല നമുക്ക് നമ്മൾ നരഹിക്കേണ്ടി വരുന്നത് സ്വർഗലോകം നഷ്ടപ്പെടുകയും കൂടി ചെയ്യും എന്നുള്ളത് നമ്മൾ ആലോചിച്ച് ബുദ്ധിപൂർവ്വം പെരുമാറിയാൽ തീർച്ചയായും ദുനിയാവും നമുക്ക് സ്വർഗമായി മാറും മരിച്ചാലും സ്വർഗം കിട്ടും എന്ന് പ്രതീക്ഷിച്ച് നമുക്ക് പ്രാർത്ഥിച്ച് നന്മ പരമാവധി ശ്രദ്ധിച്ച് മുന്നേറുവാൻ ശ്രമിക്കുക ശിശുതാവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക അസലാമലൈക്കും